മാധവലീലകൾ ദേവിയുമായി വാഴും ശ്യാമളവർണ്ണനെ.
ഭക്തരെ ഭക്തിയിൽ ആറാടിച്ച് കുചേലഗതി നടന്നു. അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്ര സന്നിധിയിലെ സപ്താഹത്തോടനുബന്ധിച്ച് നടന്ന കുചേലഗതിയാണ് ഭക്തജന ശ്രദ്ധ ആകർഷിച്ചത്.
Bhima Building Contractors, Anchal, Agasthikode.
ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിൽ യജ്ഞാചാര്യൻ പള്ളിക്കൽ മണികണ്ഠന്റെ നേതൃത്വത്തിലാണ് സപ്താഹ ജ്ഞാനയജ്ഞം നടന്നത്. സപ്താഹ ദിനം തുടക്കം മുതൽ തന്നെ വലിയ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്.
അത് നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പ്രാരബ്ധ ദുഃഖങ്ങളാൽ വല്ലാതെ വലയുന്ന സുദാമ ഭഗവാനിലേക്ക് സാമവേദം ചൊല്ലി, സംഗീതാത്മകമായി വേദം ചൊല്ലുമ്പോൾ അതിനെ സാമവേദം എന്ന് പറയും. സംഗീതം സാമവേദത്തിൽ നിന്ന് ആവിർഭവിച്ചതാണെന്നാണ്. ഇന്ന് കാണുന്ന എല്ലാ സംഗീതത്തിന്റെയും ആവിർഭാവം സാമവേദത്തിൽ നിന്നാണ്. അപ്പോ ആ സാമവേദജ്ഞനായ സുദാമ പാഴ്മുളം തണ്ടിൽ നിന്ന് പാട്ടിന്റെ പാലാഴി സൃഷ്ടിച്ച ഭഗവത് സവിധത്തിലേക്ക് കടന്നെത്തുകയാണ്. ദ്വാരകാപുരിയിൽ, മോക്ഷത്തിന്റെ കവാടമായ ദ്വാരകാപുരിയിൽ.
കുചേല ഗതി ദിനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ബാല്യകാല സുഹൃത്തായ സുദാമയെ കണ്ടുമുട്ടുന്ന രംഗം യജ്ഞശാലയിൽ ആവിഷ്കരിക്കുകയായിരുന്നു.
നിർമ്മലമായുള്ള അവർ കണ്ട മൂലമായി നിർമായമേറ്റവും തൃപ്തനാകേണം എന്ന് പറഞ്ഞു ജഗന്മയനീശ്വരൻ തന്നുടെ കയ്യാൽ ഒരു മുഷ്ടി വാരി എന്നേറ്റം ആനന്ദേന തിന്നു. ആനന്ദേന തിന്നു. ആനന്ദേന തിന്നു. പുനരതിലേറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ടു തെറ്റെന്ന് വായ്ക്കൊള്വതിന്നു തുടർന്നപ്പോൾ തെറ്റ് ഭഗവാനേ തെറ്റ് എന്ന് കാരുണ്യശാ.
ശ്രീകൃഷ്ണന്റെയും ലക്ഷ്മി ദേവിയുടെയും സുദാമയുടെയും വേഷങ്ങൾ യജ്ഞശാലയിൽ മതിമറന്നാടിയപ്പോൾ കണ്ടുനിന്നവരും ആ ഭക്തിയിൽ ലയിക്കുകയായിരുന്നു. ബാല്യകാല സുഹൃത്തുക്കളുടെ ആത്മബന്ധം എത്ര ദൃഢമാണെന്ന് വരച്ചു കാട്ടുന്നതായിരുന്നു അഗസ്ത്യക്കോട് മഹാദേവർ ക്ഷേത്രത്തിലെ ശ്രീമദ് സപ്താഹ ജ്ഞാനയജ്ഞത്തോടനുബന്ധിച്ചുള്ള കുചേലഗതി. News Keralam, Kollam.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.